വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Vilayur Shri Kalari Bhagavathi ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
കളരിക്കൽ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഞാൻ ഏറ്റവും ചെറുപ്പത്തിൽ ഉത്സവങ്ങൾ കണ്ട ഓർമ്മകളിലെ എൻ്റെ ആ ഏറ്റവും ആദ്യത്തെ ഓർമ്മകളിൽ ഒരു ഓർമ്മയാണ് ഇവിടത്തെ ഉത്സവങ്ങൾക്ക്. കാരണം ഞാൻ ചെറിയ കുട്ടിയാവുമ്പോൾ എൻ്റെ ബന്ധുക്കളുടെ വീട് ഇവിടെ അടുത്തുണ്ട്. എൻ്റെ ഉമ്മാൻ്റെ വീട് ഈ പുഴയുടെ അക്കരെയാണ്. അപ്പോൾ ഞാൻ ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ ഇതിൽ വന്ന് പങ്കെടുക്കുന്നതാണ്. അന്ന് കുട്ടിയാവുമ്പോൾ നമുക്ക് ഒരുപാട് ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാഴ്ചകൾ കാണാനും ഒരുപാട് സാധനങ്ങൾ വാങ്ങാനും ഒക്കെ കഴിയുന്ന എന്നും നല്ല നമ്മുടെ കുട്ടിക്കാലത്തെ ഏറ്റവും നല്ല ഓർമ്മകളിലെ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള ഓർമ്മകളുള്ള ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രാമൻ ഭട്ടതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചതോടെയാണ് ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. എക്സിക്യൂട്ടീവ് ഓഫീസർ പ്രദീപ് കുമാർ സാംസ്കാരിക സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കളരി ഭഗവതി പുരസ്കാരവും മുൻ ട്രസ്റ്റി കൊച്ചുണ്ണി പെരുമ്പ്ര നായരുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും ചടങ്ങിൽ വച്ച് പ്രശസ്ത കളമെഴുത്ത് കലാകാരൻ കല്ലാറ്റുകുന്നത്ത് രാധാകൃഷ്ണക്കുറുപ്പിന് സമ്മാനിച്ചു. മുൻ MLA CP Muhammad പുരസ്കാര വിതരണം നിർവഹിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ ക്യാഷ് അവാർഡ് നൽകി. മുൻ വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് മനോജ്, മുൻ ചെയർമാൻ പടത്തിൽ പ്രകാശൻ, വാർഡ് മെമ്പർമാരായ ഷാജിദ, ആമിന, ക്ഷേത്ര committee president C Haridas, Rajan Vadakkepat, BV Haridas, K Ramachandran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കല്ലാറ്റുകുന്നത്ത് രാധാകൃഷ്ണക്കുറുപ്പ് മറുപടി പ്രസംഗം നടത്തി. കുറ്റിപ്പുറം സത്യസായി ബാലവികാസ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സംഗീത നൃത്താവിഷ്കാരമായ ക്ഷീരസാഗര മഥനം അരങ്ങേറി.